Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോയാണ്, ഗവൺമെൻറ് ജോബാണ്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേര് പ്രൈവറ്റ് ജോബിൻ്റെ വേക്കൻസീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പ്രൈവറ്റ് ജോബും കൂടെ നമ്മുടെ പ്രൈവറ്റ് ജോബ് വേക്കൻസീസും കൂടെ നമ്മുടെ വീഡിയോയിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അധികം ലാഗാകുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിൽ എന്താണ്, ഏത് വേക്കൻസിയാണ് എന്ന് നോക്കാം. Staff Selection Commission SSC Combined Higher Secondary Level CHSL പരീക്ഷയുടെ ഔദ്യോഗിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. കമ്മീഷന്റെ ഔദ്യോഗിക പോർട്ടലായ ssc.government.in വിജ്ഞാപനം ലഭ്യമാണ്. ജൂൺ 23 മുതൽ ജൂലൈ 18 വരെ അപേക്ഷ സമർപ്പിക്കാം. ടയർ 1 പരീക്ഷ സെപ്റ്റംബർ 8 മുതൽ 18 വരെ നടത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒഴിവുകളും തസ്തികകളും: 3131 വേക്കൻസികളാണ് നിലവിലിപ്പോൾ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ഒഴിവുള്ള തസ്തികകൾ: Lower Division Clerk LDC Clerk, അതുപോലെ Junior Secretariat Assistant JSA, Postal Assistant PA, Sorting Assistant SA, Data Entry Operator DEO എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപേക്ഷകർ അംഗീകൃത ബോർഡിൽ നിന്ന് +2 അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം, സാംസ്കാരിക മന്ത്രാലയം, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്നിവിടങ്ങളിലെ Data Entry Operator DEO Grade A തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ സയൻസ് വിഷയത്തിൽ +2 പൂർത്തിയായിരിക്കണം. കൂടാതെ മാത്തമാറ്റിക്സ് ഒരു വിഷയമായി സെപ്പറേറ്റ് പഠിച്ചിരിക്കണം. അപേക്ഷകർക്കുള്ള പ്രായപരിധി 2025 ഓഗസ്റ്റ് 1-ന് 18 മുതൽ 27 വയസ്സ് വരെയാണ്. സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സംവരണ വിഭാഗക്കാർക്ക് ഇളവുകൾ ബാധകമാണ്. അപേക്ഷാ ഫീസും രീതിയും എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകൾ നമുക്ക് ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി മാത്രമേ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പൊതുവിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് 100 രൂപയാണ്. എന്നാൽ SC, ST, PWD, വനിത, വിമുക്ത ഭടർ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ഒന്നും തന്നെ ഇല്ല.
SSCയുടെ ഔദ്യോഗിക പോർട്ടലായ ssc.government.in സന്ദർശിക്കുക. അപ്ലൈ വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് CHSL link തിരഞ്ഞെടുക്കുക. പുതുതായി ചേരുന്ന വ്യക്തി ലോഗിൻ വിവരങ്ങൾ ലഭിക്കുന്നതിന് രജിസ്റ്റർ ചെയ്യണം. ലോഗിൻ ചെയ്ത് ഓൺലൈൻ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും അപേക്ഷാ ഫീസ് അടക്കുകയും ചെയ്യുക. ഫോം സമർപ്പിക്കുക. ഭാവി ഉപയോഗത്തിനായി ഒരു പകർപ്പ് സൂക്ഷിക്കുക. അതാരും മിസ് ചെയ്യരുത്. ഒരു പകർപ്പെടുത്ത് നിങ്ങളുടെ കോപ്പി എടുത്ത് നിങ്ങളുടെ കൈവശം വെക്കേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത് ടയർ 1 ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ, ടയർ 2 വിവരണാത്മകവും സ്കിൽ അധിഷ്ഠിതവുമായ പരീക്ഷകൾ, സ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് തസ്തികയെ ആശ്രയിച്ച് ബാധകം. ടയർ 1 കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടയർ 2-ലേക്ക് പ്രവേശിക്കാം. അതിനുശേഷം അപേക്ഷ തസ്തിക അനുസരിച്ച് സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുന്നതാണ്. വിശദമായ SSC CHSL 2025 വിജ്ഞാപനത്തിൻ്റെ PDF കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെയും ഒരുപാട് നല്ല വീഡിയോസായിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.